HOUSE OF FASHION Kuthirathadam എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് സന്തോഷത്തിൻ്റെ ദിവസം കൂടിയാണല്ലോ, ചെറിയ പെരുന്നാൾ. എല്ലാവർക്കും ഈദ് ആശംസകൾ. അപ്പോൾ നമ്മളോട് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ ഫ്രോക്ക് നൈറ്റികൾ അപ്ലോഡ് ചെയ്തപ്പോൾ പലരും പല പ്രിൻറ്റുകൾ റീസ്റ്റോക്ക് ചെയ്യാമോ എന്ന് ചോദിച്ചിരുന്നു. പലർക്കും അന്ന് ആ പ്രിൻറ്റുകളെല്ലാം നമ്മുടെ നിന്ന് വേഗം സെയിലായി കഴിഞ്ഞു. അപ്പോൾ കുറച്ച് പ്രിൻറ്റുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ വീണ്ടും അപ്ലോഡ് ചെയ്യുകയാണ്. താല്പര്യമുള്ളവർ വേഗം ബുക്ക് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മൾ ഈ ദിവസങ്ങളിൽ പോസ്റ്റ് വഴിയാണ് നമ്മൾ പാർസൽ അയക്കുന്നത്. അത് നിങ്ങൾക്ക് ഇതാ പലരും പല സ്ഥലങ്ങളിൽ നിന്ന് നമ്മളിത് ബുക്ക് ചെയ്യുന്നു. ഈ ദിവസങ്ങളിൽ നമ്മളിൽ നിന്ന് ബുക്ക് ചെയ്ത പോസ്റ്റ് വഴി ബുക്ക് ചെയ്തതിൻ്റെ സ്ലിപ്പുകളാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ പാർസൽ ബുക്ക് ചെയ്യുമ്പോൾ അപ്പോൾ തന്നെ നമ്മളതിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നു നിങ്ങളുടെ വാട്സപ്പിൽ. 3 ദിവസം ആണ് നമുക്ക് പറയുന്നത്. അത് ആരും അങ്ങനെ ചിലവർക്ക് മാത്രമാണ് ഒരു 4 ദിവസമൊക്കെ പിടിക്കുന്നത്. അത് എന്തെങ്കിലും പോസ്റ്റിൻ്റെ ഡിലേ വരുന്നത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് രജിസ്റ്റേർഡ് പാർസലായിട്ടാണ് വീട്ടിലെത്തുന്നത്. നിങ്ങൾ മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ്, അങ്ങനെ കൊല്ലം, കന്യാകുമാരി വരെ നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓൾ ഇന്ത്യ, ഡൽഹി, ബോംബെ, നിങ്ങളുടെ ബന്ധുക്കൾക്ക് വേണമെങ്കിൽ നിങ്ങൾ അഡ്രസ്സ് പറയുകയാണെങ്കിൽ നമ്മൾ അയച്ചു കൊടുക്കും. ആ അഡ്രസ്സിൽ പോസ്റ്റൽ സർവീസ് എവിടെയുണ്ടോ അവിടെ നമ്മൾ അയച്ചു കൊടുക്കുന്നു. അതാണ് നമ്മുടെ സിസ്റ്റം. കൊറിയർ സർവീസ് അല്ല, പോസ്റ്റൽ സർവീസാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്ന നൈറ്റികൾ ഫ്രോക്ക് നൈറ്റികളാണ്. അപ്പോൾ ആദ്യത്തെ പ്രിൻറ്റ്, ഇതിലധികം പീസ് ഇല്ല കേട്ടോ. വേണ്ടവർ വേഗം ബുക്ക് ചെയ്യുക. ഇന്ന് നമ്മുടെ ഈദ് പ്രമാണിച്ച് നമ്മൾ ഇതിൽ നിന്ന് ചെറിയൊരു ഡിസ്കൗണ്ട് നിങ്ങൾക്ക് തരുന്നു. 280 രൂപയ്ക്കാണ് നമ്മൾ തരുന്നത്. ഇത് ഇന്നത്തെ സ്പെഷ്യൽ ഓഫറാണ്. 280 രൂപ. ഇതാ 280 രൂപയ്ക്കാണ് തരുന്നത്. നല്ല ഫ്രില്ലോട് കൂടി വരുന്നു. അഡ്ജസ്റ്റബിൾ നോട്ടോട് കൂടി വരുന്നു. അടിയിലും ഫ്രില്ലോട് കൂടിയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കുറച്ച് പ്രിൻറ്റുകളാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. അത് നിങ്ങൾ ചോദിച്ച എല്ലാ പ്രിൻറ്റുകളും കിട്ടിയിട്ടില്ല. കുറച്ച് പ്രിൻറ്റുകളാണ് സ്റ്റോക്കിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ പ്രിൻറ്റുകൾ നമ്മൾ വീണ്ടും കാണിക്കുന്നു. നിങ്ങൾക്ക് താല്പര്യമുള്ളത് നിങ്ങൾക്ക് വേഗം ബുക്ക് ചെയ്യുക. സിംഗിൾ പീസുകളാണ്. അപ്പോൾ വേഗം ബുക്ക് ചെയ്യുക. 280 രൂപയാണ് ഇതിന് പ്രൈസ് വരുന്നത്. പഫ് സ്ലീവോട് കൂടി വരുന്നു. എല്ലാത്തിൻ്റെയും പാറ്റേൺ സെയിമാണ്. അഡ്ജസ്റ്റബിൾ നോട്ടോട് കൂടി വരുന്നു. നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ്. ഈ കത്തുന്ന ചൂടിൽ നല്ല ഭംഗിയിൽ വെയർ ചെയ്യാൻ സാധിക്കുന്ന ഈ കോട്ടൺ നൈറ്റി ഫ്രോക്കുകളാണിത്. നല്ല ഭംഗിയിൽ വെയർ ചെയ്ത് നിൽക്കാൻ ഈ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായ ഫ്രോക്ക് നൈറ്റുകളാണ്. നമ്മൾ നമ്മുടെ വീഡിയോയ്ക്ക് രണ്ടുപേരെയും കുറയാതെ കമൻ്റ് ഇടുന്നവരിൽ നിന്ന് ഭാഗ്യശാലിയെ തിരഞ്ഞെടുക്കുന്നതാണ്. കഴിഞ്ഞ ആഴ്ചയിൽ സമ്മാനമുണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ മാസത്തിൽ പറഞ്ഞിരുന്നു സ്റ്റാറ്റസ് വെക്കുന്നവർക്ക് സമ്മാനമുണ്ടെന്ന്. ആ സമ്മാനം ഇന്ന് നമ്മൾ എടുക്കുന്നതാണ്. സിന്ധു കുഞ്ഞുമോൻ ആണ് ഈ സ്റ്റാറ്റസ് വെച്ചതിന് സമ്മാനം ലഭിച്ചിരിക്കുന്നത്. ഇനി ഈ മാസം മുതൽ സ്റ്റാറ്റസ് വെക്കേണ്ട ആവശ്യമില്ല. കാരണം യൂട്യൂബിൽ നിന്നുള്ള നമുക്കൊരു നിർദ്ദേശം പ്രകാരം നമ്മുടെ വ്യൂവേഴ്സ് കുറയാൻ അത് ഇടവരുത്തുമെന്നാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സ്റ്റാറ്റസ് നിങ്ങൾ ഇനി മുതൽ വെക്കേണ്ടതില്ല. നിങ്ങൾ കമൻ്റ് ഇടുക, അതും വീഡിയോ കണ്ട് കമൻ്റ് ഇടുക. വീഡിയോയുടെ ഇടയിൽ സമ്മാനങ്ങളുണ്ട്, സമ്മാനം മിസ്സാക്കാതിരിക്കുക. നമ്മുടെ സിസ്റ്റം ഇങ്ങനെയാണ്: ഒരു വീഡിയോ വന്ന് സമ്മാനം അത് ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത വീഡിയോ വരുന്നതിന് മുമ്പ് നമുക്കതിൻ്റെ സ്ക്രീൻഷോട്ട് ഡീറ്റെയിൽ നമുക്ക് കിട്ടിയിരിക്കണം. അപ്പോൾ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യുക, സമ്മാനം നിങ്ങൾ ഉറപ്പുവരുത്തുക. അപ്പോൾ ഇനി സ്റ്റാറ്റസ് വെക്കേണ്ടതില്ല. സ്റ്റാറ്റസ് ഇനി നിങ്ങൾ കമൻ്റ് ഇടുക, അതും വീഡിയോ കണ്ട് സത്യസന്ധമായി കമൻ്റ് ഇടുക. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ രേഖപ്പെടുത്തുക. വീഡിയോ കാണുന്നതിന് മുമ്പ് കമൻ്റ് ഇടാതെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ അഭിപ്രായം ആ അഭിപ്രായം രേഖപ്പെടുത്തുക. അതേപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മടി കാണിക്കാതിരിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈക്ക് നമുക്ക് കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നു, മറ്റുള്ളവരിലേക്ക് വീഡിയോ എത്തുന്നതിനും നിങ്ങളുടെ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്ത് നിങ്ങളുടെ സപ്പോർട്ട് അറിയിക്കുക. അപ്പോൾ നമ്മളൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നിങ്ങൾ ചോദിച്ചതിൻ്റെ കുറച്ച് റീസ്റ്റോക്കുകളാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും എല്ലാവർക്കും ഐശ്വര്യപൂർണമായ ഈദ് ആശംസകൾ നേർന്നുകൊണ്ട് HOUSE OF FASHION Kuthirathadam.